2021-ല് National Medical Commission FMGL regulation എന്ന പേരിൽ ഒരു ഗസറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗസറ്റിൽ മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വിദേശത്ത് പോയിട്ട് MBBS പഠിക്കുന്ന വിദ്യാർത്ഥികൾ മെയിൻ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളൊരു കാര്യവും, അവർ ചൂസ് ചെയ്യുന്ന കൺട്രി അല്ലെങ്കിൽ അവർ പഠിക്കുന്ന കോളേജ് എന്തൊക്കെ കണ്ടീഷൻസ് മീറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യമായിരുന്നു. ഈ ഒരു ഗസറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ചൂസ് ചെയ്തിരുന്ന ഒരു രാജ്യമായിരുന്നു ഉസ്ബെക്കിസ്ഥാൻ. അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, 2021 നവംബർ മാസം 18-ാം തീയതി National Medical Commission FMGL regulation publish ചെയ്തതിനു ശേഷം ഈവൻ നമ്മളെല്ലാവരും കേട്ടിരുന്ന ഒരു വലിയൊരു ന്യൂസാണ് FMGL regulation പ്രോപ്പറായിട്ട് മീറ്റ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ എന്നത്. പക്ഷേങ്കിൽ കഴിഞ്ഞൊരു 1 or 2 weeks ആയിട്ട് നമ്മളിൽ പലരും ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ആവുന്ന ഒരു കാര്യമാണ് ഉസ്ബെക്കിസ്ഥാനിലെ MBBS പഠനം വാലിഡ് ആണോ അല്ലയോ എന്നുള്ളൊരു കാര്യം. ഇത്തരത്തിലുള്ളൊരു പ്രോബ്ലം ക്രിയേറ്റ് ആവാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കറന്റ്ലി പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും പല നവമാധ്യമ പ്ലാറ്റ്ഫോംസിലും ഉസ്ബെക്കിസ്ഥാനിലെ MBBS പഠനം വാലിഡ് അല്ല എന്ന രീതിയിലുള്ള പല തരത്തിലുള്ള ന്യൂസും കറന്റ്ലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ന്യൂസ് വരാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസിയുടെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് മെയിലുകളാണ്. സോ കറന്റ്ലി ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ 2021 നവംബർ മാസം 18-ാം തീയതി പബ്ലിഷ് ചെയ്തിരിക്കുന്ന FMGL regulation എന്ന് പറയുന്ന ഗസറ്റിലെ മെയിൻ ആയിട്ടുള്ള കണ്ടീഷൻസ് എന്താണ് എന്നും ഈ കണ്ടീഷൻസ് നമ്മുടെ എന്താണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന കൺട്രി മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാര്യം നോക്കുന്നതിന് വേണ്ടി നമ്മൾ മെയിൻ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അനലൈസ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് എന്ന് പറയുന്നത് കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിലെ MBBS പഠനം കഴിഞ്ഞ് എന്താ അവിടുത്തെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡന്റിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് ഉസ്ബെക്കിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസി 2022 ഡിസംബർ 6-ാം തീയതി ഇന്ത്യയിൽ നിന്ന് ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് MBBS പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു അഡ്വൈസറി ഇറക്കിയായിരുന്നു. സോ ഒരു അഡ്വൈസറി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാണ്ട് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കറന്റ്ലി ഇന്ത്യൻ എംബസിയുടെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന ഇമെയിലുകളുടെ ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം, അതായത് 2024 ജൂലൈ മാസം 29-ാം തീയതിയാണ്. സോ 2024 ജൂലൈ മാസം 29-ാം തീയതി ഈ ഒരു കോൺട്രവേഴ്സിയായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി കൊടുത്തിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഇമെയിലിന്റെ കണ്ടന്റ്സ് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു കാര്യം ചെയ്തേക്കാം, ഉസ്ബെക്കിസ്ഥാനിലുള്ള MBBS course എന്ത് ചെയ്യുന്നുണ്ടോ, NMC gazette പാലിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്കൊന്ന് നോക്കി നോക്കാം. സോ NMC ഗസറ്റില് മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കണ്ടീഷനിൽ ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സിന്റെ ഡ്യൂറേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്.
സോ കോഴ്സിന്റെ ഡ്യൂറേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പഠിക്കുന്ന കൺട്രിയിൽ നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ 54 മന്ത്സ് ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ അറിയാനായിട്ട് നമുക്ക് രണ്ട് മെത്തേഡ്സ് ആണുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പഠിച്ച ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ എന്ത് ചെയ്യാം, ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോഴ്സിന്റെ ഡ്യൂറേഷൻ അറിയാനായിട്ട് സാധിക്കും. Then അടുത്തൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതെങ്കിലും ഒരു ഗവൺമെന്റ് അതോറിറ്റിയുടെ സൈഡിൽ നിന്നുള്ള എന്താണ് ഒരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ ഈ രണ്ട് കാര്യവും നമ്മൾ നോക്കാനായിട്ട് പോവാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിൽ ഉള്ള സ്റ്റുഡന്റിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അതിൽ നിന്ന് നമുക്കൊരു ഡ്യൂറേഷൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഇത് കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിൽ MBBS പഠിച്ചൊരു സ്റ്റുഡന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഇതിൽ കോഴ്സിന്റെ ഡ്യൂറേഷൻ 6 ഇയേഴ്സ് ആണെന്ന് ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ ഈ ഒരു സ്റ്റുഡന്റിന്റെ ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉസ്ബെക്കിസ്ഥാനിൽ 6 years program including internship ആണ് എന്നുള്ളൊരു കാര്യം.
സോ ഇനിയുള്ള അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഇന്ത്യൻ എംബസി ഇറക്കിയിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഉസ്ബെക്കിസ്ഥാനിലുള്ള എംബസി ഓഫ് ഇന്ത്യ 2022 ഡിസംബർ മാസം 1-ാം തീയതി ഇറക്കിയിരിക്കുന്ന ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വളരെ ക്ലിയർലി പറയുന്നുണ്ട്, 6 years therapeutic work program National Medical Commission establish ചെയ്തിരിക്കുന്ന എല്ലാ കണ്ടീഷൻസും മീറ്റ് ചെയ്യുന്നുണ്ടെന്ന്. സോ കോഴ്സിന്റെ ഡ്യൂറേഷൻ 6 years including internship ആണ് എന്ന് എംബസി ഓഫ് ഇന്ത്യയും കൺഫേം ചെയ്യുന്നുണ്ട്.
ഇനിയുള്ള അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ വെബ്സൈറ്റ് ആണ്. സോ WDOMസിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറഞ്ഞ കൺട്രിയിൽ ഏതൊക്കെ തരത്തിലുള്ള കോഴ്സസ് ഉണ്ട്, ഓരോ കോഴ്സസിന്റെ ഡ്യൂറേഷൻ എന്താണെന്നുള്ളൊരു കാര്യവും നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ വെബ്സൈറ്റിനകത്ത് ഉസ്ബെക്കിസ്ഥാനിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ ഡീറ്റെയിൽ ആണ് എടുത്തേക്കുന്നത്. ഇതിൽ വളരെ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട് ഉസ്ബെക്കിസ്ഥാനിലുള്ള കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 6 ഇയേഴ്സ് ഇൻക്ലൂഡിംഗ് ഇന്റേൺഷിപ്പ് ആണ് എന്ന്.
ഈ ഒരു മൂന്ന് ഡോക്യുമെന്റ്സ് നമ്മൾ ചെക്ക് ചെയ്തതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഉസ്ബെക്കിസ്ഥാനിലെ MBBSന്റെ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 year course plus 1 year internship ആണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ എംബസി തന്നെ പറഞ്ഞിട്ടുണ്ട് ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 years therapeutic work program ആണ് എന്നുള്ളൊരു കാര്യം. 6 ഇയേഴ്സ് തെറാപ്യൂട്ടിക് വർക്ക് പ്രോഗ്രാമിന്റെ അവസാന വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പ് ആണ്. അതായത് 5 ഇയറിൽ അവർ അവരുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യും, അതിനുശേഷം അവസാന വർഷം അവർ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻ എന്ത് ചെയ്യുന്നുണ്ട്, മീറ്റ് ചെയ്യുന്നുണ്ട്. Because നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ തന്നെ മിനിമം എന്ത് ചെയ്യുന്നുണ്ട്, 60 മന്ത്സ് വരുന്നുണ്ട്. Then നമ്മുടെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന ഗസറ്റിൽ രണ്ടാമതായി പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എന്ത് വേണം, മിനിമം 1 ഇയർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഒരു സ്റ്റുഡന്റിന് ഇന്റേൺഷിപ്പ് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് എങ്ങനെയാണ് അറിയാനായിട്ട് സാധിക്കുക? അതിനകത്തുള്ള ഏറ്റവും സിമ്പിൾ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മുടെ കയ്യിൽ എന്തുണ്ട്, ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തൊരു സ്റ്റുഡന്റ് ഉണ്ട്. ആ സ്റ്റുഡന്റിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ആ ഒരു സ്റ്റുഡന്റിന് സെപ്പറേറ്റ് ആയിട്ട് 1 ഇയർ ഇന്റേൺഷിപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇതാണ് ആ ഒരു സ്റ്റുഡന്റിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. 13 ഫെബ്രുവരി 2024-ലാണ് ഈ ഒരു സ്റ്റുഡന്റിന്റെ ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയേക്കുന്നത്. പ്രൈവസി റീസൺസ് കൊണ്ട് സ്റ്റുഡന്റിന്റെ നെയിം ഞാൻ മറച്ചു എന്നേ ഉള്ളൂ. ഓൾറെഡി അതിനകത്ത് പാസ്പോർട്ട് നമ്പറൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിലും എത്ര അവേഴ്സ് വെച്ചിട്ട് ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ട് എന്നും ടോട്ടലായിട്ട് എത്ര അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇതിനകത്ത് വളരെ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ എന്താണ് ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്? ഇന്ത്യയിൽ നൽകുന്നത് പോലെ തന്നെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം, 5 ഇയർ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് 1 ഇയർ നൽകുന്നത്. സോ ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, എന്താണ് ഉസ്ബെക്കിസ്ഥാനിലെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിനകത്ത് ഫൈനൽ ഇയർ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഇന്റേൺഷിപ്പ് ആണ്. അല്ലാണ്ട് ഒരിക്കലും എന്താണ് നമ്മുടെ കോഴ്സിന്റെ കൂടെയുള്ള ഒരു ക്ലറിക്കൽഷിപ്പ് അല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റേൺഷിപ്പ് എന്താണ്, ക്ലറിക്കൽഷിപ്പ് എന്താണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മെയിൻ ആയിട്ട് അറിയേണ്ട ആവശ്യമുണ്ട്. ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത് വൺസ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നതും, ക്ലറിക്കൽഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ the course ചെയ്യുന്ന പ്രാക്ടിക്കൽസിനെയാണ് ക്ലറിക്കൽഷിപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ജനറൽ മെഡിസിൻ പഠിക്കുന്നതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? ഹോസ്പിറ്റൽസിൽ പോയിട്ട് ജനറൽ മെഡിസിന്റെ പ്രാക്ടിക്കൽ ചെയ്യുന്നുണ്ടാവും. അതിനെ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ക്ലറിക്കൽഷിപ്പ് ആണ്. സോ ഉസ്ബെക്കിസ്ഥാനെ സംബന്ധിച്ചിട്ട് തെറാപ്യൂട്ടിക് വർക്ക് പ്രോഗ്രാം പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് 5 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? അവർ 1 ഇയർ എന്ത് ചെയ്യുന്നുണ്ട്? സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ഈ ഒരു സെക്കൻഡ് കണ്ടീഷനും എന്ത് ചെയ്യുന്നുണ്ട്? ഉസ്ബെക്കിസ്ഥാനിലെ MBBS course എന്ത് ചെയ്യുന്നുണ്ട്? മീറ്റ് ചെയ്യുന്നുണ്ട്. Then മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്തായിരിക്കണം? ഇംഗ്ലീഷ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഡിഗ്രി അവാർഡ് ചെയ്യുന്നതും അത് കൂടാണ്ട് നമ്മൾ എൻറ്റയർ the course പഠിച്ചിരിക്കുന്നത് എന്താണ്? ഇംഗ്ലീഷിലായിരിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം? WDOMS, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഓരോ കോളേജസിലും ഏതൊക്കെ ലാംഗ്വേജസിൽ കോഴ്സ് അവൈലബിൾ ആണ്, then international students ഏതൊക്കെ ലാംഗ്വേജിലാണ് കോഴ്സ് പഠിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഞാനുള്ളത് WDOMസിന്റെ വെബ്സൈറ്റിലെ പ്രോഗ്രാം ഡീറ്റെയിൽസിന്റെ ഉള്ളിലായിട്ടാണുള്ളത്. അതിൽ വളരെ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏതൊക്കെ ലാംഗ്വേജസിലാണ് ഈ ഒരു കോളേജിൽ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന്. സോ നമ്മുടെ കോഴ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇംഗ്ലീഷിൽ തന്നെയാണ് വരുന്നത്.
ഇനി നാലാമതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഡ്യൂൾ 1-ൽ എന്ത് ചെയ്തിട്ടുണ്ട്? കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് പറഞ്ഞിട്ടുണ്ട്. സോ ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിരിക്കുന്ന അത്രയും ഇമ്പോർട്ടന്റ് സബ്ജക്ട്സ് എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിന് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ. ആ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഷെഡ്യൂൾ 1-ൽ പറയുന്ന എല്ലാ സബ്ജക്ട്സും പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സബ്ജക്ട്സും ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്കൊന്ന് നോക്കി നോക്കാം.
FMGL റെഗുലേഷനിൽ നമ്മൾ മാൻഡേറ്ററി ആയിട്ട് ഏതൊക്കെ സബ്ജക്ട്സ് പഠിച്ചിട്ടുണ്ടായിരിക്കണമെന്ന് ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പോർഷനാണ് എന്ത് ചെയ്തേക്കുന്നത്, ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. സോ ഇത്രയും സബ്ജക്ട്സ് നമ്മൾ ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും ഡിഗ്രി അവാർഡായിട്ടുള്ള ഒരു സ്റ്റുഡന്റിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആണ്. ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലിയർലി മനസ്സിലാവും ഉസ്ബെക്കിസ്ഥാനിൽ ഈ പറയുന്ന എല്ലാ സബ്ജക്ട്സും എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
ഈ പറയുന്ന സബ്ജക്ട് കോമ്പിനേഷൻസ് ഒക്കെ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ FMGL റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന ഷെഡ്യൂൾ 1-ൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സബ്ജക്ട്സും എന്ത് ചെയ്യുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ നമ്മുടെ FMGL റെഗുലേഷനകത്ത് പെർമനന്റ് രജിസ്ട്രേഷൻ കിട്ടണമെന്ന് പറഞ്ഞിട്ട് എ എന്ന് പറഞ്ഞിരിക്കുന്ന കണ്ടീഷനകത്ത് പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തു. സോ ഈ ഒരു നാല് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഉസ്ബെക്കിസ്ഥാനിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യുന്നുണ്ട്, മീറ്റ് ചെയ്യുന്നുണ്ട്. FMGL റെഗുലേഷന്റെ ബി എന്ന് പറയുന്ന കണ്ടീഷനിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പറയുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, വൺസ് നമ്മുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രാജ്യത്തിൽ നമുക്ക് എന്ത് പൊസിഷൻ ഉണ്ടാകണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ registered with respective professional regulatory body. അതായത് നമ്മൾ ഏത് രാജ്യത്താണോ പഠിക്കുന്നത് ആ രാജ്യത്തിന്റെ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയിൽ നമുക്ക് എന്ത് കിട്ടിയിരിക്കണം, രജിസ്ട്രേഷൻ കിട്ടിയിരിക്കണം. സോ എന്താണ് ഈ റെസ്പെക്റ്റീവ് പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി എന്ന് പറയുന്നത്? ഇപ്പൊ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷനാണ് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി. അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാനിലുള്ള പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി ഏതാണോ അവിടെ നമുക്ക് എന്ത് കിട്ടിയിരിക്കണം, രജിസ്ട്രേഷൻ നമുക്ക് കിട്ടിയിരിക്കണം. ഇനി ആ ഒരു കണ്ടീഷനിൽ അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ registered with respective professional regulatory body or otherwise. അതായത് ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയില്ല എങ്കിൽ അടുത്ത് വേണ്ട കാര്യം എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, competent to grant licence to practice medicine in the respective jurisdiction of the country in which the medical degree is awarded and at par with the licence to practice medicine given to citizen of that country. അതായത് നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ കിട്ടിയില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അടുത്ത് വേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ പൗരന് മെഡിക്കൽ പ്രാക്ടീസിങ് പോസിബിൾ ആക്കുന്ന ഡിഗ്രി ഏതാണോ ആ ഡിഗ്രി വേണം നമ്മൾ പഠിച്ചിരിക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എയ്തർ നമുക്ക് എന്ത് വേണം, രജിസ്ട്രേഷൻ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ ലൈസൻസ് ടു പ്രാക്ടീസിങ് പോസിബിൾ ആവുന്ന ഡിഗ്രി വേണം പഠിച്ചിരിക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ നമുക്ക് മീറ്റ് ആക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നോക്കാം. നമുക്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ ഒരു സ്റ്റുഡന്റിന് രജിസ്ട്രേഷൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇത് കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിൽ MBBS കഴിഞ്ഞ ഒരു സ്റ്റുഡന്റിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. സോ ഈ ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ അഞ്ചാമത്തെ പോയിന്റിൽ പറഞ്ഞിരിക്കുന്നത് rights and privileges provided by the degree. So ഈ ഒരു ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റുഡന്റിന് എന്തൊക്കെ അവകാശങ്ങളും അത് കൂടാണ്ട് എന്തൊക്കെ പ്രിവിലേജസ് ആണ് ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ 5.1-ല് ഫർദർ സ്റ്റഡിയായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അതിൽ വെരി ക്ലിയർലി പറയുന്നുണ്ട് എന്ത്, സ്റ്റുഡൻസിന് മാസ്റ്റേഴ്സിന് പോകാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. Then 5.2-ല് അടുത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ സ്റ്റാറ്റസ്, എന്താണ് പ്രൊഫഷണൽ സ്റ്റാറ്റസ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
Gives the right to carry out professional activity, ബ്രാക്കറ്റിൽ എംപ്ലോയ്മെന്റ് എന്ന് ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്, according to the level of education and qualification by this speciality. So current MBBS കഴിഞ്ഞിരിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്, ആൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, അവിടെ എംപ്ലോയ്മെന്റ് പോസിബിൾ ആണ് എന്നുള്ളൊരു കാര്യം വെരി ക്ലിയർലി എഴുതിയിട്ടുണ്ട്.
Then അതിന് തൊട്ട് താഴെയായിട്ട് അഡീഷണൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. Certificate on State Accreditation of Cabinet Ministers of Republic of Uzbekistan issued by the State Inspection for Quality Control of Education, October 30, 20 and registered with registration number OTN 500021.
So കാര്യം വളരെ വളരെ ക്ലിയർ ആണ്. 2020-ലുള്ള ഉസ്ബെക്കിസ്ഥാനിലെ ക്യാബിനറ്റ് മിനിസ്ട്രിയുടെ പുതിയ ഓർഡർ പ്രകാരം ഈ ഒരു സ്റ്റുഡന്റ് എന്ത് കിട്ടിയിട്ടുണ്ട്? ഉസ്ബെക്കിസ്ഥാനിലെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയിൽ നിന്ന് രജിസ്ട്രേഷനും ലഭിച്ചിട്ടുണ്ട്. സോ നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് അനലൈസ് ചെയ്തത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. വൺസ് എന്ത് ചെയ്തു, നമ്മൾ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ നമ്മുടെ തെറാപ്യൂട്ടിക് വർക്ക് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആ ഒരു സ്റ്റുഡന്റിന് ഓട്ടോമാറ്റിക്കലി എന്ത് കിട്ടും? രജിസ്ട്രേഷൻ കിട്ടും എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഈ ഒരു ബി എന്ന് പറയുന്ന കണ്ടീഷൻ എന്ത് ചെയ്തു? ഓൾറെഡി സാറ്റിസ്ഫൈ ആയി. അതായത് ഈ ഒരു ബി എന്ന് പറയുന്ന കണ്ടീഷനിൽ എന്താണ്, registered with respective professional regulatory body and എന്നല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, ഓർ അതർവൈസ് എയ്തർ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ എന്താണ് ലൈസൻസ് ടു പ്രാക്ടീസ് പോസിബിൾ ആയിട്ടുള്ള ഡിഗ്രി വേണം പഠിച്ചിരിക്കാനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഉസ്ബെക്കിസ്ഥാനിലുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഓൾറെഡി ഇന്ത്യൻ എംബസി 2022-ൽ ഇറക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷനകത്ത് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റുഡൻസിന് എന്താണ് തെറാപ്യൂട്ടിക് വർക്ക് പ്രോഗ്രാം പഠിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള റൈറ്റ്സ് അവൈലബിൾ ആണ് എന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ എംബസി കൺഫേം ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഇന്ത്യൻ എംബസിയുടെ സൈഡിൽ നിന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെയിൽ ഉണ്ട്. അതായത് 2024 ജൂലൈ മാസം 29-ാം തീയതി പബ്ലിഷ് ചെയ്തിരിക്കുന്ന ആ ഒരു മെയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു മെയിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ.
കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിലെ MBBS programme valid അല്ല എന്ന രീതിയിലുള്ള പല പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്ന ആൾക്കാർ മെയിനായിട്ട് പറയുന്ന കാര്യം, ഉസ്ബെക്കിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസി കൊടുത്ത മെയിലിന്റെ റിപ്ലൈയുടെ അടിസ്ഥാനത്തിലാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നു എന്നതാണ്. പക്ഷേങ്കിൽ ഉസ്ബെക്കിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസി 2024 ജൂലൈ മാസം 29-ാം തീയതി ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് ഇത്തരത്തിലുള്ള മെയിൽ അയച്ച് ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും ഉത്തരം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഉത്തരം എന്ത് ചെയ്തിട്ടുണ്ട്, പലരും മറച്ചു വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എംബസി ഓഫ് ഇന്ത്യയുടെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് റിപ്ലൈയിൽ വളരെ ക്ലിയർലി പറയുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാനിലെ ഇന്ത്യൻ സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഇന്ത്യൻ ഗ്രാജുവേറ്റ്സിന് മെഡിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നതിന് യാതൊരു തരത്തിലുള്ള ബാനും ഇല്ല. അവർക്ക് എന്ത് ചെയ്യാം, അവിടെ പ്രാക്ടീസിങ് പോസിബിൾ ആണ്. Then അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഉസ്ബെക്കിസ്ഥാനിൽ മെഡിക്കൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറെ എക്സാംസോ കാര്യങ്ങളോ ഒന്നും തന്നെ എഴുതേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിലൊരു വിദ്യാർത്ഥി MBBS പഠിക്കുമ്പോൾ കറന്റ്ലി എന്താണ്, കോഴ്സ് കഴിഞ്ഞാൽ ആൾക്ക് ഡയറക്റ്റ് രജിസ്ട്രേഷൻ കിട്ടും, then work ചെയ്യാനായിട്ട് സാധിക്കും. സെയിം ലൈക്ക് ഉസ്ബെക്കിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിട്ട് വേറെ എക്സാം ഒന്നും ഇല്ലാണ്ട് തന്നെ ലൈസൻസ് കിട്ടുമെന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, എംബസി ഓഫ് ഇന്ത്യ ഈ ഒരു മെയിലിൽ കൺഫേം ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 1/12/2022 എംബസിയുടെ വെബ്സൈറ്റിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതായത് വൺസ് നമ്മൾ എന്താണ് ഉസ്ബെക്കിസ്ഥാനിലെ ഡിഗ്രി നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ എന്ത് കിട്ടും? നമുക്ക് രജിസ്ട്രേഷൻ എന്ത് കിട്ടും? പോസിബിൾ ആണ്. അത് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? ഉസ്ബെക്കിസ്ഥാനിൽ MBBS പഠിച്ചിരിക്കുന്ന ഒരു സ്റ്റുഡന്റിന് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? രജിസ്ട്രേഷൻ കിട്ടിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഇന്ത്യൻ സ്റ്റുഡൻസിനുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനില് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വേറെ ലൈസൻസിങ് എക്സാമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ വൺസ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ആ ഒരു സ്റ്റുഡന്റിന് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ എന്ത് ചെയ്യാം? പ്രാക്ടീസ് ചെയ്യാനുള്ള റൈറ്റ്സും ഉണ്ട്. സോ എന്താണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന ഈ ഒരു ഗസറ്റിലെ ബി എന്ന് പറയുന്ന കണ്ടീഷനും എന്ത് ചെയ്യുന്നുണ്ട്? ഉസ്ബെക്കിസ്ഥാൻ മീറ്റ് ചെയ്യുന്നുണ്ട്. Then അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സൂപ്പർവൈസറി ഇന്റേൺഷിപ്പ് ചെയ്യണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതിപ്പോ നമ്മൾ പഠിക്കുന്ന കൺട്രിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമില്ല. നമ്മൾ വൺസ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നാട്ടിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? സൂപ്പർവൈസറി ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതെന്തായാലും നമ്മുടെ സ്റ്റുഡൻസ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം അടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നാഷണൽ എക്സിറ്റ് ടെസ്റ്റോ ഇനി ഇല്ല എങ്കിൽ എന്താണ്, അന്ന് നമ്മുടെ കമ്മീഷൻ എന്ത് എക്സാമിനേഷൻ ആണോ നടത്തുന്നത് ആ ഒരു എക്സാം നമ്മൾ ക്വാളിഫൈഡ് ആവേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്? നെക്സ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ് വരുമെന്നാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ് മാറിയിട്ട് കറന്റ്ലി ഉള്ള എന്താണ് FMG, അതായത് foreign medical graduate licensing exam ആയാൽ പോലും അത് ഏത് എക്സാം ആയാലും അത് എഴുതി ക്വാളിഫൈഡ് ആയാൽ മാത്രമേ എന്ത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യൽ പോസിബിൾ ആവത്തുള്ളൂ. സോ ഇത്രയും കണ്ടീഷൻസ് മാത്രമാണ് എന്ത് ചെയ്തിരിക്കുന്നത് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന ഗസറ്റിലെ ഉള്ള കാര്യങ്ങൾ. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കോൺട്രവേഴ്സി വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബി എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഏറ്റവും വലിയ കോൺട്രവേഴ്സി ടോപ്പിക് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ബി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കോൺട്രവേഴ്സി ആവാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കറന്റ്ലി പലരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് നമ്മൾ പഠിക്കുന്ന രാജ്യത്തിൽ അവിടുത്തെ സിറ്റിസൺ ഉള്ളതുപോലെ തന്നെ ലൈസൻസ് ടു പ്രാക്ടീസ് പോസിബിൾ ആയാൽ മാത്രമേ എന്താണ് നമ്മുടെ ഡിഗ്രി വാലിഡ് ആകൂ എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേങ്കിൽ ഗസറ്റിൽ വളരെ ക്ലിയർലി പറയുന്നുണ്ട് എന്താണ്, registered with respective professional regulatory body or otherwise, ഇല്ല എങ്കിലാണ് രണ്ടാമത്തെ കണ്ടീഷൻ പറഞ്ഞിരിക്കുന്നത്. സോ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാനിലെ ഡിഗ്രി വാലിഡ് ആണ്. Because ഉസ്ബെക്കിസ്ഥാനിൽ ഒരു പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് എന്താണ് അവിടെ ഡയറക്റ്റ് രജിസ്ട്രേഷൻ കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് ഇപ്പൊ കറന്റിൽ ഇന്ത്യയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്താണ് ഇവിടെ ലൈസൻസിങ് എക്സാമോ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റുഡന്റിന് ഡയറക്റ്റ് ആയിട്ട് എന്ത് കിട്ടുന്നുണ്ട്, ഇന്ത്യയിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള ലൈസൻസ് കിട്ടുന്നുണ്ട്. സെയിം ലൈക്ക് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ എന്തില്ല, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വേറെ ലൈസൻസിങ് എക്സാമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല. അത് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ എംബസി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കറന്റിലി ഈ ഒരു കൺഫ്യൂഷൻസ് ചോദിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അവസാനമായി കൊടുത്തിരിക്കുന്ന മെയിലിൽ തന്നെ പറഞ്ഞിട്ട് എന്താണ്, വേറെ ലൈസൻസിങ് എക്സാമോ കാര്യമൊന്നുമില്ല, അവർക്ക് ഡയറക്റ്റ് ലൈസൻസ് കിട്ടുമെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് എന്താണ് ലൈസൻസ് ടു പ്രാക്ടീസ് പോസിബിൾ ആണ്.
സോ ഉസ്ബെക്കിസ്ഥാനിൽ കറന്റ്ലി MBBS പഠിക്കുന്ന സ്റ്റുഡന്റോ അല്ലെങ്കിൽ ഇനി MBBS പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന സ്റ്റുഡന്റോ അല്ലെങ്കിൽ കറന്റ്ലി അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസോ ആരും തന്നെ എന്ത് ചെയ്യണ്ട, ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതിനകത്ത് മെയിൻ ആയിട്ട് ഒരു കാര്യം ഞാൻ പറയട്ടെ, വേറെ ഒന്നുമല്ല, കറന്റ്ലി ഉസ്ബെക്കിസ്ഥാനിലെ MBBS programme valid ആണ് എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത് ഇന്ത്യൻ എംബസിയാണ്. അല്ലാണ്ട് വേറെ കോളേജസോ അല്ലെങ്കിൽ വേറെ ഏജൻസീസോ ഒന്നുമല്ല ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത്. ഇന്ത്യൻ എംബസി തന്നെ വളരെ ക്ലിയർലി പറഞ്ഞിട്ട് എന്താണ്, ഉസ്ബെക്കിസ്ഥാനിലുള്ള 6 years therapeutic work program National Medical Commission establish ചെയ്തിരിക്കുന്ന എല്ലാ കണ്ടീഷൻസും മീറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇന്ത്യൻ എംബസി തന്നെയാണ്. ഇന്ത്യൻ എംബസി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള സംവിധാനമാണ് ഇന്ത്യൻ എംബസി എന്ന് പറയുന്നത്. സോ ഇന്ത്യൻ എംബസി എന്ന് പറയുന്നത് ഒരു ഔട്ട്സൈഡ് ബോഡിയൊന്നുമല്ല, അതായത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗമായ സ്ഥാപനമാണ് എന്ത്? Indian embassy. So അവരിറക്കിയിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ വളരെ ക്ലിയർലി പറയുന്നുണ്ട് എന്താണ്, ഉസ്ബെക്കിസ്ഥാനിലെ MBBS programme valid ആണ് എന്നുള്ളൊരു കാര്യം.
അതുകൂടാണ്ട് കറന്റ്ലി നമ്മൾ ചെക്ക് ചെയ്തിരിക്കുന്ന ഉസ്ബെക്കിസ്ഥാനിലെ MBBS കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡന്റിന്റെ ഡോക്യുമെന്റ് വെച്ചിട്ട് നമുക്കൊരു കാര്യം ഓൾറെഡി മനസ്സിലായി. എന്താണ്? നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്ന FMGL റെഗുലേഷനിലുള്ള എല്ലാ കണ്ടീഷൻസും എന്ത് ചെയ്യുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നൊരു കൺട്രി മീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഒരു സ്റ്റുഡന്റും എന്ത് ചെയ്യണ്ട, ഈ ഒരു കാര്യത്തിൽ കൺഫ്യൂസ് ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായി ഉസ്ബെക്കിസ്ഥാനിൽ പോയി MBBS പഠിക്കാനായിട്ട് സാധിക്കും. Because ഉസ്ബെക്കിസ്ഥാനിലെ 6 years therapeutic work program എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് ഇന്റേൺഷിപ്പ് ആണ്. വൺസ് എന്താണ് സ്റ്റുഡന്റ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കെന്ത് കിട്ടും, രജിസ്ട്രേഷൻ ലഭിക്കും. അത് കൂടാണ്ട് ആ ഒരു സ്റ്റുഡന്റിന് ഉസ്ബെക്കിസ്ഥാനിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള എന്താണ് റൈറ്റ്സും ഉണ്ട്. സോ don't worry, Uzbekistan എന്ന് പറയുന്ന ഒരു ഡെസ്റ്റിനേഷൻ എന്ത് ചെയ്യാം, ധൈര്യപൂർവ്വം തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.